സംഘടനയിലെ അംഗങ്ങളെയും തീർത്ഥാടകരെയും ഇവിടെ വിശ്വാസ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും വിശ്വാസ ജീവിതത്തിൽ നമ്മൾ ഉറപ്പുള്ളവരായി തീരണമേ.
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് വിഴിഞ്ഞം കടപ്പുറമാണ്. വിഴിഞ്ഞം കടപ്പുറത്തെ Kera chura മാത്രമേ എന്നുള്ള അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
നാം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ പതാക സ്വർഗത്തിലേക്ക് പതാകയോടൊപ്പം നമ്മുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും വിശുദ്ധ മിഖായേൽ ദൈവസന്നിധിയിൽ എത്തിച്ചേരുവാനുള്ള കൃപയ്ക്കായി മൗനമായി നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും കാരുണ്യവാനുമായ ദൈവമേ, വിശുദ്ധ
കേര മാത്രം.
പൈശാചിക ചിന്തകളും പ്രലോഭനങ്ങളും അപകടങ്ങളും ഞങ്ങളിൽ നകന്നു പോകുവാൻ.
ഇതാ ഒരു വെള്ളം നിറച്ച് കേര വരുന്നുണ്ട് ഗൈസ്. ഇതാ ഓക്കെ ഓക്കെ ഓക്കെ, കേര കേര വെള്ളം. അതേപോലെ അപ്പുറത്തും ഒരു കേര വെള്ളം. രണ്ട് വെള്ളത്തിലും കേരയാണ് ഉള്ളത്. നമുക്ക് ജസ്റ്റ് നോക്കാം. എല്ലാം തുണിയിട്ട് സംഭവം മറച്ചു വെച്ചിരിക്കുകയാണ്. ഇതാ ഒരു വെള്ളത്തിലാണെങ്കിൽ കേര ഉണ്ട്. ഇഷ്ടംപോലെ ആൾക്കാരാണെങ്കിൽ കാണാനും വാങ്ങിക്കാനും ഒക്കെ വന്നിട്ടുണ്ട് ഗൈസ്. ആ നല്ല വലിയ സൈസ് കേരയാണ്. 30-40 കിലോ വെയിറ്റുള്ള വലിയ സൈസ് കേര മീൻ. ഒരു രക്ഷയില്ല, സൂപ്പർ കേര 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 കേര. ഓക്കെ, അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ നോക്കാം. അപ്പുറത്തെ വെള്ളത്തിലും അതുപോലെ തന്നെ കേര മീനാണ് വന്നിട്ടുള്ളത്. ഇഷ്ടംപോലെ പേര് കേര വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട് ഗൈസ്. ഇവിടെ തുണിയിട്ട് മറച്ചാണ് വെച്ചിരിക്കുന്നത്. വെയിൽ കൊണ്ട് അത് പൊള്ളുമെന്ന് പറഞ്ഞിട്ട് തുണിയും കൊണ്ട് എല്ലാം ഇവിടെയാണെങ്കിൽ സംഭവം മറച്ചു വെച്ചിട്ടുണ്ട്. അതുകൂടെ തന്നെ ചെറിയ രീതിയിലുള്ള ചെറിയ ചൂരയും കൊള്ളലും ഒക്കെ ആണെങ്കിൽ സംഭവം നല്ല വലിയ സൈസ് മീൻ കൊണ്ടുപോകണം. ചെറിയ സൈസ് മീൻ. ഓക്കെ, വലിയ സൈസ് ചൂര.
വലിയ സൈസ് ചൂരയാണ്.
അതിന് എട്ടെണ്ണം, അതിന് രണ്ടെണ്ണം. കാര്യം അതിന് രണ്ടെണ്ണം എടുത്ത്.
ആ നോക്കിയാ നോക്കിയാ.
ആള് മൂന്നെണ്ണം പിടിക്കാം. ചൂരയില്ല, കയ്യില്ല, കരയില്ല.
കരവുള്ള വള്ളത്തില് രണ്ടുപേരായിട്ട് കൂട്ടായിട്ട് നിന്ന് വിളിച്ചാൽ അയാളില്ലായിരുന്നു.
ഞങ്ങൾ നന്ദി പറയുന്നു. സാത്താനുമായുള്ള പോരാട്ടത്തിൽ ഞങ്ങളെ സഹായിക്കുവാൻ മാലാഖമാരോട് അങ്ങ് കൽപ്പിച്ചിട്ടുള്ളതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. അങ്ങേ മാലാഖ എപ്പോഴും ഞങ്ങളുടെ അരികിലുണ്ടായിരിക്കുവാനും ഞങ്ങളെ.